മോട്ടോർ കോൺഫെഡറേഷൻ എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജില്ലാ വാഹന പ്രചരണ ജാഥയ്ക്ക് പെരുമ്പാവൂർ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ ആവേശോജ്വലമായ സ്വീകരണം നൽകി.
മോട്ടോർ തൊഴിലാളികളുടെയും വർഗ ബഹുജന സംഘടനകളുടെയും നേതൃത്വത്തിലാണ് ജാഥയ്ക്ക് സ്വീകരണം നൽകിയത്. രാജ്യത്തെ മോട്ടോർ തൊഴിലാളികൾക്ക് ക്ഷേമ പദ്ധതി പ്രഖ്യാപിക്കുക, കോർപ്പറേറ്റ് വൽക്കരണ നടപടികൾ ഉപേക്ഷിക്കുക, മോട്ടോർ നയം പ്രഖ്യാപിക്കുക, ഇന്ധനവില കുറയ്ക്കുക തുടങ്ങിയ നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് മാർച്ച് 24-ന് ഇന്ത്യൻ പാർലമെന്റിന് മുന്നിലേക്ക് മോട്ടോർ രംഗത്ത് പണിയെടുക്കുന്ന തൊഴിലാളികൾ മാർച്ച് നടത്തുന്നത്. കോൺഫെഡറേഷൻ സിഐടിയു ജില്ലാ സെക്രട്ടറി എം പി ഉദയൻ ജാഥ ക്യാപ്റ്റനും കോൺഫെഡറേഷൻ ജില്ലാ വൈസ് പ്രസിഡന്റ് കെ കെ കലേഷ് vice ക്യാപ്റ്റനും സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം ഇബ്രാഹിംകുട്ടി ജില്ലാ വാഹന പ്രചരണ ജാഥയ്ക്ക് ആവേശോജ്വലമായ സ്വീകരണം നൽകി. സി വി ജിന്ന സ്വീകരണ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു. എം പി ബഷീർ സ്വാഗതം പറഞ്ഞു. സിപിഎം ഏരിയ കമ്മിറ്റി അംഗങ്ങളായ V M Junaid, P M Saleem, V P Khader, CPM local committee secretary P C Babu, K E Naushad, T M Naseer എന്നിവർ നേതൃത്വം നൽകി. കെ കെ രാമദാസ് നന്ദി രേഖപ്പെടുത്തി. News desk, Perumbavoor.